ഗായ്സ്, kozhikode ഫറോക്കിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ടിപ്പുവിന്റെ ഒരു കോട്ട കാണാൻ വന്നേക്കാം കേട്ടോ. ഇതാ ഇവിടെയാണ് കോട്ടയുള്ളത്. അരവാദം കൂടാതെ അതിക്രമിച്ച് കിടക്കുന്നവർ ശിക്ഷാർഹമാണ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ കോട്ട പൂട്ടിയേക്കാട്ടാ. ഇപ്പോൾ ടിപ്പുവിന്റെ കോട്ടയുള്ളത് ഇത് അവിടെയാണ്. പക്ഷെ അനുവാദമിട്ട് കടക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെ കയറുക എന്നറിയില്ല കേട്ടാ. ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്ന സ്ഥലം കേട്ടോ. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ചോദിച്ചു, ഞങ്ങൾ കുറേ കറങ്ങിയിട്ട് ഈ ഫറോക്ക് ഭാഗത്ത് മാപ്പ് നോക്കിയാണ് വന്നത്. ഞങ്ങളിങ്ങനെ കുറേ അലഞ്ഞു വണ്ടിയിൽ അങ്ങനെ തിരിഞ്ഞിട്ട്. പക്ഷെ മാപ്പിലുണ്ട്, പക്ഷെ ഒരു ബോർഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഒരു വീട്ടിൽ ചോദിക്കുക ചെയ്തത്. അപ്പോഴാണ് പറയണത് ഈ ഏരിയയിൽ തന്നെയാണ്, പക്ഷേ പൂട്ടിയിട്ടേക്കാണ്, കടക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു വേറെ വഴിയുണ്ടെന്ന് പറഞ്ഞു. ഇതാ ഇവിടെ ഇങ്ങനെ വേറൊരു വഴിയുണ്ട്, ഷോർട്ട് കട്ട് വഴി കേട്ടോ. അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ നടന്നിങ്ങനെ വന്നു കേട്ടോ. എന്നിട്ട് ഇതിൽ അതിലേ അങ്ങോട്ട് പോകണം. വിഷ്ണു അങ്ങോട്ട് പോകുന്നുണ്ട്. കുറച്ച് വേസ്റ്റൊക്കെ ഇടുന്ന സ്ഥലമാണ് ഇവിടെ. ഇങ്ങനെ കയറാന്നാണ് പറഞ്ഞത്. ഇവിടെ മതിൽ പൊളിഞ്ഞുണ്ട്, പൊളിഞ്ഞതല്ല പൊളിച്ചതാന്ന് തോന്നുന്നു. ഇങ്ങനെ പോയോക്കാം നമുക്ക്. ഇതാ അവിടെ ഒരു വീട് കാണുന്നുണ്ട് കേട്ടോ. വീടാണ് കാണുന്നത്. ടിപ്പുവിന്റെ ഒരു കോട്ടാന്ന് ഉദ്ദേശിച്ച് എനിക്ക് കൃത്യമായിട്ട് ഒരു ധാരണയില്ല കേട്ടോ അതെങ്ങനെ എന്താ സംഭവം എന്ന്. ടിപ്പു ഫറോക്ക് tipu fort അടിച്ചിട്ടുണ്ട്. അതിപ്പോൾ എന്താണെന്ന് എനിക്കൊരു ഐഡിയ അല്ല, നമുക്ക് നോക്കണം എന്താന്ന്. ഇപ്പം നമ്മൾ നേരത്തെ വന്ന ഗേറ്റ് ആട്ടാ, അത് പൂട്ടിയിട്ടേക്കായിരുന്നു, എൻട്രൻസ് പൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ വേറെ വഴി കൂടെ ഇങ്ങനെ കടന്നു കേട്ടോ. അവിടെ ചേച്ചിമാർ പറഞ്ഞാണ് അങ്ങനെ വഴിയുണ്ടെന്നൊക്കെ. അവനവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ വിറകും ഇതൊക്കെ കൂട്ടിയിട്ടുണ്ട്. എന്താന്നൊക്കെ പണിയൊക്കെ നടക്കുമെന്ന് തോന്നുന്നു അല്ലേ. നല്ല കാടാലോ. ടിപ്പുവിന്റെ ഫോർട്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇത് ഇങ്ങനെ വഴിയുണ്ടല്ലോ, അങ്ങനെ പോയി നോക്കി നോക്കാം. ഇതൊരു ലൈറ്റ് എത്തണ്ട അതിന്റെ ഉള്ളിൽ. അപ്പോൾ ആൾ താമസം ഉണ്ടാവുമോ?
ഇന്ത്യക്കാരാണ്.
ആ, ഹിന്ദിക്കാർ താമസിക്കണ്ടല്ലേ. ആ ദൈവം,
അറിയ ഫോട്ടോ ഉണ്ടെങ്കിൽ നോക്കി പറഞ്ഞു.
വായ എങ്ങനെ പോവാ? സംഭവം സീനാണല്ലേ.
എവിടെ?
ഇതെവിടെ? ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കി നോക്കട്ടെ എന്താ ഉള്ളതെന്ന്. അവിടെ എന്തൊക്കെയുണ്ടല്ലോ. ആ വീട് കാണാൻ ജാതി ലുക്കാട്ടോ. ഏകദേശമൊക്കെ തകർന്ന് തരിപ്പണായിക്കൊണ്ടിരിക്കുകയാണ്, ടാർപ്പായിട്ട് മൂടിയേക്കാണ്. ഹിന്ദിക്കാർക്ക് വാടകയ്ക്ക് കൊടുക്കാൻ തോന്നുന്നു. ലൈറ്റൊക്കെ ഇട്ടുണ്ട്, ആരും എണീറ്റിട്ട് കാണില്ല. നമുക്കൊന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ആ വീട്ടിലേക്ക് പോവാം. നമുക്ക് ആദ്യം കാടിന്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് നോക്കി നോക്കാം എങ്ങനെ അങ്ങോട്ട് പോവാന്നറിയില്ല. അവിടെ എന്തുണ്ടാ? അവിടെ എന്താ ഒരു നരിമടയാടാ, നരിമടയാണ് സംഭവം. നോക്കി നോക്കാം, ഇറങ്ങി നോക്കാം.
ഇതിനൊന്നുമില്ലേ? നമുക്കൊന്ന് പോയി നോക്കടാ. വായി വഴിയൊക്കെ നീട്ടിൽ നടക്കണേ. ഭയങ്കര കുഴിയാട്ടാ. ഇവിടെ തന്നെ അവിടെ തന്നെ ആവും. ഇതൊന്നും പോയോ നോക്കിയോ നോക്കാം, ഞാൻ പോയി നോക്കാം. എന്നിട്ട് നീ വന്നാൽ മതി, വെറുതെ ഇറങ്ങി വേസ്റ്റാക്കണ്ട. ഇവിടെ ഒന്നുമില്ലടാ. ഒരു വിജനമായ കാട്, ഇതൊക്കെ പൊളിച്ചു പോയിണ്ടാവും. പിന്നെ ഒരു നരിമടിയാണ് ഞാൻ കണ്ടുള്ളത്. പോയേക്കാം, അല്ല പാമ്പുണ്ടാവും എന്തോ. ഒന്നും കാണുന്നില്ലല്ലോ. ഒന്നുമില്ലടാ. ശ്ശെടാ, ഒന്നുമില്ല. പേര് മേടിക്കാം. അങ്ങോട്ട് പോയോ?
നമ്മൾ കേറില്ല, അതുപോലത്തെ ഒരു കൊട്ടാരം പോലെ ഉണ്ട്.
ഇവിടെ എവിടെ ഉണ്ടെന്ന് കേട്ടില്ല. പട്ടിക്കെട്ടല്ലേ? ഇവിടെ ആൾ താമസിക്കേണ്ടെന്ന് തോന്നുന്നു. അത് ലൈറ്റിട്ട് പോയേക്കാ അവിടെ.
ഹിന്ദിക്കാരുണ്ടോ?
സൗണ്ട് കേട്ടോ? ഇതെവിടെയാവും? നമുക്ക്
എവിടെ കറക്റ്റ് സ്പോട്ട് അറിയില്ലല്ലോ.
അങ്ങോട്ട് പോയി നോക്കി നോക്കാം.
ഇവിടെ ആൾക്കാരൊക്കെ ഉള്ള ഏരിയ ഉണ്ടല്ലോ.
ചോദിച്ചു നോക്കിയാലോ. ഇതിൽ പുലിവലാവുന്നതിൻ്റെ പേടിയേ. ആ അതന്നെയല്ലോ, ടിപ്പുവിൻ്റെ കോട്ട തുരുമ്പിച്ച് പോയിക്കണല്ലേ. അക്ഷരങ്ങളൊന്നും വായിക്കാൻ പറ്റണില്ലല്ലേ. അപ്പോൾ ഇതാടാ റോഡ് ഇങ്ങനെ വരേണ്ടത്.
ഇത് എവിടെ സംഭവം?
വാ കയറിയൊക്കെ വായോ.
അവിടെ
ആ റോട്ടിൽ കൂടെ ഇങ്ങനെ കയറണം. ഞാൻ നേരത്തെ വണ്ടി നിർത്തിയില്ലേ, അത് അവിടെയാണ്. നമ്മളങ്ങനെ വളഞ്ഞിങ്ങനെ വന്നു.
ഇതിൻ്റെ ഉള്ളിലാവൂലേ?
ആ അവിടെയെന്ന് തോന്നുന്നു. ഇവിടെ കുഴപ്പമില്ല കയറണതിന്. ആ വീട്ടിലേക്ക് പോകണതിന് കുഴപ്പമില്ല. ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കാം. അങ്ങനെ വഴി കേട്ടോ അത്. നമ്മളവിടെ വണ്ടി നിർത്തി മാത്രം. ഇതേ കുറേ വർഷങ്ങൾക്ക് മുന്നേ പണിതുള്ള അവിടെ
ബിൽഡിങ്ങിന്റെ പുറത്തൊക്കെ സ്റ്റോപ്പാണ് ബിൽഡിംഗ്.
കുറേ ബിൽഡിങ്ങുകൾ കണ്ടവിടെ. എന്താ വെച്ചാൽ അത് കുറേ മുന്നേ പണിതതാവും. പിന്നെ ടിപ്പുവിൻ്റെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഗവൺമെൻറ് നിർത്തി വെച്ചതാവാം. ഇതന്നെ അവിടെ അവനെ മരങ്ങളൊക്കെ വന്നിട്ട് ഇതായില്ലേ, പനമരം വളർന്നേക്കണ. ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ, പണിതാണ്. പിന്നെ സ്റ്റോപ്പായി തോന്നുന്നു. നമ്മളിപ്പോൾ ഒരു കാട്ടിക്ക് കയറുക കേട്ടോ. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം. ദൈവമേ. നേരെ ഇപ്പോൾ 7:10 കേട്ടോ, 7:10 രാവിലെ. ആ സമയത്താണ് നമ്മളിങ്ങോട്ട് വരുന്നത് കേട്ടോ. എന്താടത് ചിറക് നോക്കിയേ,
പരുന്തിന് ചിറകാലോ.
പരുന്തിൻ്റെ ചിറക് കണ്ടോ? എന്താല്ലേ
കാടിനുള്ളൊരു ഒഴിഞ്ഞ സ്ഥലം തന്നെയല്ലേ, ഒരു മനുഷ്യ കുട്ടിയില്ല ഇവിടെ.
പാമ്പുണ്ടാവും അതിനുള്ളിൽ, പണം കിടക്കണ്ടാവോ?
ഭയങ്കര ഡേഞ്ചറൊക്കെ അവിടെ. നല്ല നല്ല സാധനങ്ങൾ ഇരിക്കാൻ പറ്റിയ സ്ഥലം അത്. ഇതെല്ലാം തോന്നുന്നുണ്ട്.
അവിടെ കോൺക്രീറ്റ് മറ്റേ ചെയ്തിട്ടുണ്ടല്ലേ, ഫില്ലർ. ഇതൊക്കെ പിന്നെ വളർന്ന മരം അവിടെ.
ആ അത്
ഇതൊക്കെ
ഇതിപ്പോ എന്തൊരു ബിൽഡിങ് പണിയാൻ വന്നിട്ട് സ്റ്റോപ്പ് ചെയ്തേക്ക്. ഇതിൻ്റെ ഉള്ളിലല്ല സംഭവം, അപ്പുറത്താവും ചിലപ്പോ. നമുക്ക് അപ്പുറത്തേക്ക് കിടക്കാം.
ഡേഞ്ചറാ, നമ്മൾ വെറുതെ ചിത്രാവാൻ നിൽക്കണ്ട. ഓർമ്മയാ ഓർമ്മ. വിഷ്ണുത വേറെ വഴി നോക്കി പോയിട്ടുണ്ട്. ഓ, എന്തൊക്കെയൊരു കുറേ കുറേ പ്രാണികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് പോയിട്ടേ എവിടെയാവും ഇത്? അവിടെ ഒരു പുരാതന ഒരു വീട് കിടക്കണുണ്ട്, ആ വീട്. പക്ഷെ ഇത് ഇവിടുത്തെ ആൾക്കാർക്കൊന്നും അറിയില്ലെന്ന് തോന്നുന്നുണ്ട് വല്ലാണ്ട്. ഒരു ചെറിയ ബോർഡ് മാത്രമേ ഉള്ളൂ, ഒരു ഏരോ മാർക്കോ ഇതൊന്നുമില്ല.
മൂടി പോയിണ്ടാവും ഇനി അത്.
ഞാൻ തോന്നുന്നു വഴി തന്നെ കാണിച്ചത്. ഞാൻ അവിടെ നോക്കി നോക്കാം, പാമ്പുണ്ടാവാണ്ടിരുന്നാ മതി.
നമുക്ക് ആ ഇതിൽ കയറി ചോദിച്ചാലോ?
ഹിന്ദിക്കാരുടെ അടുത്തേക്കാ
ആ
ചോദിച്ചു നോക്കാം. നടക്കണ ഒരു എടാ, ഇതിലെ കുറച്ച് വഴിയൊക്കെ ഇലകളൊക്കെ മാറിയിട്ടേ ചെറിയൊരു നരിമട പോലത്തെ സംഭവം കേട്ടോ, അത്ര ഉള്ളു. പക്ഷേ ഇതെന്നിട്ട് കിണറാ, എന്ത് സാധനം? കിണറൊന്നല്ല.
അവിടേക്ക് ആദ്യം പോവാ. അവിടെ എവിടെ? ആ, ഹിന്ദിക്കാരന് ചോദിച്ചു നോക്കാം നമുക്ക്. ഇപ്പോൾ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു ടിപ്പുവിന്റെ കോട്ട അല്ലെങ്കിൽ നരിമട. ആ ടിപ്പുവിന്റെ ഒരു സംഭവം നമുക്ക് നോക്കിയിട്ട് വരാം. ചോദിക്കാം, അവിടെ കുറേ ഹിന്ദിക്കാരെ താമസിക്കണം. നമുക്കിവിടെ ചോദിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഹിന്ദിയിലൊക്കെ ഓരോ വചനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഹിന്ദിക്കാരുടെ വീടാണ് ഇപ്പോൾ അത്.
നമ്മൾ കയറി.
അതെ, കുറേ പഴയ കാലത്തെ ബാത്റൂമിന്റെ പൈപ്പ് കിടക്കണ നോക്കി. ചിലപ്പോൾ അവിടെ ആവൂടാ, അവിടെയാവും. ഇതൊരു കിടിലം വീടാണ് കേട്ടോ. നോക്കിയ വീട് ലുക്ക്. പക്ഷെ ഒരു വൃത്തിയും മെനല്ലാണ്ട് ഇങ്ങനെ കിടക്കട്ടോ. പക്ഷെ ഒന്നും വർക്ക് വെച്ച് കഴിഞ്ഞാലേ അടിപൊളിയാവെന്ന് പറയാം. ഇത് ഈ വീടിന്റെ അതിർത്തിയാണ്. വിഷ്ണു അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ. ഇനി ഇതൊക്കെയാവും. ഇവിടെ കുറേ കുറേ അവശിഷ്ടങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരു കരിങ്കല്ലിന്റെ സംഭവം. ഇവിടെ എന്തൊക്കെ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് നോക്കിയൊക്കെ ഒരു ബോർഡ്. ഒരു വീട് കണ്ടില്ലേ, കിടിലം വീട് കേട്ടോ. ഉള്ളി കയറാൻ പറ്റില്ല, താമസക്കാരുണ്ട്. അടിപൊളി. ഇവർക്ക് നല്ല ഭാഗ്യമുണ്ട് കേട്ടോ. ഹിന്ദിക്കാർക്ക് നല്ല ഭാഗ്യം എന്ന് പറയാം. ഒരു വെറൈറ്റി ഒരു ഫീലായിട്ട് താമസിക്കാൻ പറ്റി. നമുക്കൊക്കെ ഇങ്ങനത്തെ വീട്ടിൽ താമസിക്കാൻ കൂടുതൽ താല്പര്യം. ലുക്ക് തന്നെ, പഴയൊരു തനിമല്ലേ ആ ഒരു ലുക്ക്. നോക്കിയേ, മിറ്റൊക്കെ നോക്കിയേ, എന്ത് രസമല്ലേ. ഫുള്ള് മരങ്ങളും കിളികളെ സൗണ്ടൊക്കെ കേൾക്കാം. വീടിന്റെ ഒരു ലോങ് വ്യൂ കേട്ടോ. കണ്ടാ നല്ല ഭംഗിയുണ്ട് വീട് കാണാൻ. ആരൊക്കെയാണ് അവിടെ താമസിക്കണല്ലേ? ആരോ ഉടമസ്ഥലാവൂലേ വീട്? രസമായിട്ട് കാണാം. ഇത് വല്ലേ ബാലേട്ടന്റെ വീട് പോലെ ഉണ്ടല്ലേ? മറ്റേ നെടുമുടി വേണുവിനെ കാണാൻ പോവില്ലേ? ഭാര്യ വീടെന്ന് പറയുമ്പോൾ ഒരു പൂമുഖം, മുല്ലച്ചെടി, ആ സെയിം സാധനമല്ലേ?
ഇതിന്റെ കേസിലൊക്കെ എടുക്കുന്നുണ്ട്.
കുറേ വീടൊക്കെ തകരണം ഇങ്ങനെയാണെന്ന് തോന്നുന്നില്ലേ, അനാഥമായി കിടക്കണത്. കേസ് കാരണം പൂട്ടിയിടും. എന്തോ
ഫോട്ടോ കണ്ടു കഴിഞ്ഞാ
ഈ കരിങ്കല്ല് കിടക്കണുണ്ടോ അവിടെ? ഇവിടെ കണ്ട തേങ്ങ കല്ലുകൊണ്ട് അടിച്ച് പൊട്ടിച്ചിട്ടേ തേങ്ങ തിന്നുന്നുണ്ട്. ഞങ്ങൾ പണ്ടത്തെ സ്വഭാവമാണ് ഇതൊക്കെ കേട്ടോ. കണ്ട ചെറിയ ഏരിയ തന്നെയല്ലേ. ഇപ്പം നമ്മൾ നരിമട കണ്ടു കഴിഞ്ഞുട്ടാ. ടിപ്പുവിന്റെ കാലത്ത് ആരും ഇരിക്കണ്ടല്ലോ. ഹായ് ബൈ സാബ്. ടിപ്പു കോട്ട.
ഫോട്ടോ അവിടെ വെച്ചിട്ട് ആ
ആ അതാണ് ടിപ്പു കോട്ട. ആയിവാ ചായ ലുക്ക് തന്നെ.
ഒന്ന് നോക്കാം.
ഞാൻ യൂട്യൂബ് ചാനൽ മേ ഓ എഫ്ലോർ ए कोटा था ना, ए कोटा, एक दो कोटा इधर में, उधर तो कोटा नहीं है,
उधर। इधर एक, उधर एक, उधर।
उधर है। कितना दूर है?
दूर।
ऐसा वाला
तो थोड़ा
ऐसा वाला नहीं, वह है।
कैसा है?
ഓ റൗണ്ട് വാല.
वो राउंड वाला वो किधर है?
उधर है।
ഇവിടെ വേറൊരു കോട്ട ഉണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെയാ ഓൻ പറയണ കോട്ട.
കോട്ടല്ലടാ, ഇത് വെള്ളത്തിന്റെ സാധനം.
ഇതെന്തുട്ടേ ടാങ്കിയാണല്ലേ? വെള്ളം ഉണ്ടല്ലേ?
പിന്നെ
അല്ല അല്ല, ഇനി ഇതെന്താ സംഭവം?
ഇതൊന്നുമില്ല.
പൈപ്പ് കണക്ഷൻ പണ്ടത്തെ ആണോ? വെള്ളം കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ? ഉദാഹരണം ഇത് അവിടെ ഞാൻ അവിടെ പോയി നോക്കി നോക്കാം. ഇനി ഇതല്ലെങ്കിലേ പിന്നെ ഇങ്ങോട്ട് വരണ്ട. ഈ കാട് മൊത്തം താണ്ടാനേ നേർച്ച ഒന്നും എടുത്തിട്ടില്ലല്ലോ. എളുപ്പല്ല.
അവിടെ
ഇതാണോ?
ഇതൊന്നുമില്ല.
ഇവിടെ എന്താ ഇവിടെ ഗുഹ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, മട്ടിക്കല്ലും ഇതാണല്ലേ. മണ്ണ് മൂടിപ്പോയതാവും അതിൻ്റെ ഉള്ളു.
ഇതല്ല റൗണ്ടാന്ന് പറഞ്ഞു.
അല്ല വാ, അവർ വരികയാണെങ്കിൽ കാണുകയാണെങ്കിലേ അവരെന്നെ വിളിപ്പിക്കാം, ചോദിച്ചു നോക്കാം. ഇതിലേ പോയി നോക്കാം. അപ്പോൾ നമ്മളെ ടിപ്പുവിൻ്റെ കോട്ട എന്ന് പറഞ്ഞു ഒന്ന് ഇതാട്ടോ. കൃഷ്ണ തന്നെ കടന്നുണ്ട് കേട്ടോ. ചെറിയൊരു സംഭവമാണ് ഇതൊക്കെ. ഇങ്ങനെ പാതിയൊക്കെ തകർന്നു. ഒരുപാട് വർഷം പഴക്കമുള്ളതല്ലേ, 1700 കാലഘട്ടം.
കണ്ടെത്തില്ല.
ഓക്കെ ഓക്കെ, നീച്ചേടാ. ഹിന്ദിക്കാരൻ നമ്മൾ നീ അടിക്ക് പോയിക്കോളാൻ പറയുന്നുണ്ട്. ഒരു ഹിന്ദിക്കാരൻ എൻ്റെ മേലെ ഇരിക്കുകയായിരുന്നു. എന്തോ ഒരു കിടാവിനൊക്കെ നോക്കി വിളിച്ചിരിക്കും, ഫോൺ വിളിക്കാൻ തോന്നുന്നു. നമ്മൾ ശല്യപ്പെടുത്തിയവരെ എന്നോട് കാണിച്ചു നിങ്ങൾ പോയിക്കോളാന്നൊക്കെ പറഞ്ഞു കേട്ടോ. കല്ലൊക്കെ വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് കല്ല് വെട്ടുണ്ടായിരുന്നു ഒരു കാലത്ത്, കണ്ടില്ലേ? ഇവിടുന്നൊക്കെ കല്ല് വെട്ടിക്കൊണ്ടുണ്ട്. ഇത് മാത്രം അവർ കുറച്ച് ബാലൻസ് വെച്ചാന്ന് തോന്നുന്നു. എന്താല്ലേ, ഇതിൻ്റെ ബാക്ക് പോയി നോക്കട്ടെ. ബാക്കിൽ കൂടെ വഴിയുണ്ടല്ലോടാ. ഹായ് വാ. ഇവിടെ കല്ല് വെട്ടിണ്ടാ.
കല്ലുത്തിനോടെ പോലെ ഉണ്ടല്ലേ?
നല്ലിട്ട് മഴയാണ്. ഇതൊന്നും ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. വെട്ടിയങ്ങ് എടുത്തോണ്ട് പോയി തോന്നുന്നു അല്ലേ?
ഏ ആ
ഇതൊന്നും കണ്ടില്ല തോന്നുന്നു അവര്. വെട്ടിയങ്ങ് അലക്കിക്കൊണ്ട് ഇത് എന്തോ പറ്റുന്നത് മിച്ചം വെച്ചു. ഉള്ളി പോയി നോക്കാം.
അവിടെ ഉണ്ട്. ഇത് അതുവരെ അങ്ങനെ ഉണ്ട്.
കൊറേ ഉണ്ട്. ഒളിത്താവളം ഉണ്ടല്ലേ?
ടിപ്പു മാത്രമല്ല, നരിമടകൾ കുറേ ഉണ്ടല്ലോ.
ഇവിടെ ഒരു ഹോളുണ്ടോ?
ടിപ്പു താമസിച്ചാന്ന് പറയാം. പിന്നെ ഇതിന് മുന്നുള്ളത് അവിടെ ഒക്കെ നമ്മളവിടെ അല്ലേ ഒരു നരിമട, അത് കുറേ മുനിവരന്മാരാ ജൈനന്മാരാ പല ആൾക്കാരും. അതൊക്കെ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ, ഇവിടെ വരെയൊക്കെ ഉണ്ട്.
വലിയൊരു കല്ലുണ്ട്.
ആ ഒരു കാട് പിടിച്ച പോലെ. പിന്നെ ഇത് ഗവൺമെൻറ് ഏറ്റെടുക്കണ്ടാടാ, ഗവൺമെൻറ് ഏറ്റെടുത്തൊന്നുമില്ലെന്ന് തോന്നുന്നത്.
ഗവൺമെന്റ് ഏറ്റെടുക്കണാവും.
ഇത് വഴികളൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങനെ എന്താ ചെറിയ ആ ഇതിനെങ്കാട്ടി അലമ്പായിട്ട് കിടക്കണ.
ടൂറിസ്റ്റ് പ്ലേസ് ആക്കേണ്ട സമയം കഴിഞ്ഞില്ലേ?
അയ്യോ അയ്യായ കണ്ടില്ലേ നരിമട, അത് പിന്നെ അങ്ങോട്ട് ഡബിൾ വലിപ്പം. പക്ഷേ ഇത്ര ഭംഗിയില്ല കേട്ടോ.
ഉള്ളില് കൊറേ കൊത്തുപണികൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ
കണ്ടില്ലേ?
അയ്യോ സാധനം വീഴോടാ.
ഇവിടെ തൂണൊക്കെ കൊടുത്തിട്ടുണ്ട് അവിടെ.
ആ വേര് വന്നിട്ടേ വീഴാണ്ടിരിക്കാൻ വേണ്ടി ചെയ്തുള്ളട്ടാ. പിടിഞ്ഞ് സംഭവം ഡേഞ്ചറാട്ടാ.
സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ?
ആ
മേലെ കണ്ടില്ലേ ഗ്രില്ല് വെച്ചെടുക്കണം.
ചാടാണ്ടിരിക്കാനാവൂലേ. മേലെന്ന് വരുന്നൊരു വെളിച്ചമുണ്ടല്ലോ, അത് ചെറുതാടാ. അയ്യോ നോക്കിയാ ഒരു വെളിച്ചം വരുന്നുണ്ട്, അതിൻ്റെ രസാല. വേര് പോയിക്കണോക്ക്, ആലിൻ്റെ വേരണോ
ഇതെന്താ അങ്ങനെ കാണാ കട്ട് ചെയ്തിട്ട്
അത് അടിക്കണ്ടാ, തൂണുണ്ട് അടിക്കുക, പൊട്ടിപ്പോയതാണത്.
തകർന്നു പോയതല്ലേ?
തള്ളി മറിച്ചിടണ്ട. ഇതെന്തോണ്ടാ അതിൻ്റെ വേസ്റ്റ്,
ആ
ഇതൊക്കെ തന്നെ ആവും ഇടിഞ്ഞ് വീണത്.
അതിൻ്റെ അടിയിൽ തലയ്ക്ക്
എൻ്റെ പേടി തലയ്ക്ക് വീഴുമെന്നാ.
വേഗം കേറാ.
ഇരുമ്പിൻ്റെ തൂണാട്ടാ. വേരിന് ജീവുണ്ട്, നല്ല ജീവുള്ള നല്ല ഇതൊരു ശക്തിയുള്ള സാധനം കേട്ടോ. സംഭവം കുറച്ച് കഴിഞ്ഞാൽ പൊളിപ്പിക്കും, പൊളിച്ചെടുക്കും ഇതിനെ. അത് നിലയ്ക്കാണ് പോയുള്ളത്. ഇവിടെയൊക്കെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. ജസ്റ്റ് മേലേക്ക് കയറി നോക്കാല്ലേ. ഇനിയിപ്പോൾ മറ്റേ മടങ്ങ് എടുക്കണ്ട, ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാനൊക്കെ പറ്റൂട്ടാ. നല്ലൊരു വൈബ് തന്നെയാണ്. ജസ്റ്റ് പുറത്ത് പോയി സംസാരം ഇങ്ങനെ. അയ്യോ കണ്ടോ ഇങ്ങനെ കൊളിത്താവളങ്ങൾ കയറാനൊക്കെ വേറെ വഴികളൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊരു സ്ഥലം കാണാൻ. കേവിൻ്റെ ഒക്കെ ഒരു ലുക്ക് ഉണ്ടല്ലോ, പുറത്തൊരു വ്യൂ കേട്ടോ, ഫ്രണ്ട് വ്യൂ. ഇതാണ് സംഭവം. ഇനി നമ്മൾ ഇടുക്കി പുറത്തേക്കൊന്ന് ആ മേൽഭാഗത്തേക്കൊന്ന് പോയിട്ട് വരാം. ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ ഹേയ് ഓ ഇവിടെ മേൽഭാഗട്ടാ. ഇവിടെ എന്തൊക്കെയുണ്ട്? തീ കത്തിച്ചൊക്കെ ഇരിക്കാറുണ്ട് ആൾക്കാർ. ഇതാണ് ഗ്രില്ല്. ശരിക്കൊരു സിനിമയൊക്കെ ഷൂട്ട് ചെയ്യുക, കുഴിക്ക് വീണതൊക്കെ, എന്നിട്ട് വലിച്ച് കയറ്റണതൊക്കെ, ലൂസ് അടിക്കടാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അങ്ങനൊക്കെ ഷൂട്ട് ചെയ്യാം. അല്ല, അതിൻ്റെ മേൽഭാഗട്ടാ. ചെറിയ വഴിയൊക്കെ ഇട്ടിട്ടുണ്ട് ഇതില്ലേ, കല്ലൊക്കെ വെട്ടിയിട്ട് കണ്ട. അവിടേക്ക് എന്തൊക്കെ വഴിയൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം സെറ്റ് തന്നെ. അതിൻ്റെ മേൽഭാഗം എന്താ നോക്കില്ലേ, തേങ്ങ വെള്ള ഉള്ളിക്ക് ഇറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. ഉണ്ടോ? കുറേ ഓട്ടകളൊക്കെ ഉണ്ട് ഇവിടെ, കുറേ ഓട്ട വന്നിട്ടുണ്ട്. ഇതാണാ മേലത്തെ, ഇതെന്തോ ഒരു നല്ല ആലാട്ടാ, കണ്ടില്ലേ, ചോന്ന ഇലയാണ്. കിളി കരയണ്ടല്ലോ, കുയില. ഗായ്സ്, അപ്പം നമ്മളൊന്ന് ഇറങ്ങുക കേട്ടോ. അപ്പോൾ കണ്ടതാണ് ചെറിയ ടിപ്പുവിൻ്റെ ഒരു ചെറിയ കോട്ട എന്നൊക്കെ പറയണത്. അപ്പോൾ ആരും നോക്കുന്നതല്ല. അപ്പോൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ കുറച്ച് കുടുക്കം തന്നെയാണ്. ഗൂഗിൾ മാപ്പിലുണ്ട് ടിപ്പു ഫാറൂഖ് കോട്ട എന്ന് പറഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ കറക്റ്റായിട്ട് വരും. അപ്പോൾ ഫാറൂഖിൽ വന്നിട്ട് അന്വേഷിച്ചാൽ മതി കറക്റ്റായിട്ട്. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് വഴിയാണ് വന്നത്. അപ്പോൾ ഒരു ഉൾഭാഗത്താണ് സംഭവം ഉള്ളത്. അപ്പോൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ടി ഞങ്ങളോട് വരുമ്പോൾ. അപ്പോൾ kozhikodeഒക്കെ വരുമ്പോൾ ഉറപ്പായും കാണേണ്ട സ്ഥലമാണ്. ഞങ്ങൾ വിചാരിച്ചത് ഈ സ്ഥലം ഗവൺമെൻറ്റിൻ്റെ ഇതിൽ ടിക്കറ്റൊക്കെ ഇട്ടിട്ട് കയറി കാണാനുള്ള സംഭവമാണ് വിചാരിച്ചത്. അങ്ങനെ വന്ന് ഞങ്ങൾ നേരത്തെ ഇറങ്ങിയില്ല. ഒരു 7 മണിക്ക് അവിടെ ഒരു 6:30-ക്ക് ഇറങ്ങിയത്. അല്ല 5 മണിക്ക് വന്നാൽ മതിയായിരുന്നു. ഇനി ഇവിടെ വന്നിട്ട് 9 മണി വരെ വെയിറ്റ് ചെയ്ത് അതൊക്കെ ടിക്കറ്റൊക്കെ എടുത്ത് ഭയങ്കര മെനക്കെടലെന്ന് വെച്ചിട്ട് ചെയ്തില്ല. അവിടെ ഹിന്ദിക്കാരെ ചെറിയൊരു താമസിക്കുന്നുണ്ട് അവരെ. നല്ല വീടാട്ടാ. ആ വീടിൻ്റെ ഉള്ളിൽ കയറി കാണാൻ നല്ല ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. നല്ല വൈബ് വീട് തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങായി. ഇവിടെ ചെറിയ സംഭവം കൂടി ഉണ്ടെന്ന് പറഞ്ഞു ഹിന്ദിക്കാർ. ടിപ്പുവിൻ്റെ കോട്ടയുടെ വേറൊരു ഭാഗം അവിടെ നമുക്ക് കാണാൻ പറ്റിയില്ല, കാണാൻ നിൽക്കണില്ല, വയ്യാണ്ടായി. കാട്ടി കൂടെയൊക്കെയല്ലേ യാത്ര ചെയ്യണത്. കണ്ടിരുന്നാ മതി. എന്തുട്ടാ ഇതെന്തുട്ടാ? ഇതെന്ത് കുഴിയാണോ?
ആ നോക്ക്,
എങ്ങനെയൊക്കെയാണ് ഞാൻ കടക്കണത്? അമ്മ, നല്ല വൈബ് ഏരിയ തന്നെ. ഷോ, അല്ല നമുക്ക് ഇങ്ങനെ പോണ്ടത്,
ഞാൻ അവിടെ നോക്കുക
നടക്കാം.
അവസാനിപ്പിക്കാതെ.
അപ്പോൾ വീടേ ബായ്. എൻ്റെ വീട്ടിലേക്കൊന്ന് കയറണം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അപ്പോൾ നടന്നില്ല. അപ്പോൾ ടാറ്റ പറഞ്ഞ് പോവാണ്.
ഗായ്സ്, അപ്പോൾ നമ്മൾ ടിപ്പുവിന്റെ കോട്ട കണ്ടില്ലേ? ടിപ്പുവിന്റെ കോട്ടയിൽ എന്താ വെച്ചാൽ ഒരു പ്രത്യേകത വെച്ചാൽ അത് ആ വീടില്ലേ, നേരത്തെ കണ്ട വീട്, ആ വീട് ബ്രിട്ടീഷുകാർ പണിത വീടായിരുന്നു കേട്ടോ. ബ്രിട്ടീഷുകാരുടെ ഒരു കമ്പനി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് കാലങ്ങളൊക്കെ നടന്നു പോകുമായിരുന്നു. പിന്നെ ബ്രിട്ടീഷുകാരെ കൊഴിഞ്ഞു പോയപ്പോൾ അതൊരു സ്വകാര്യ വ്യക്തിയുടേതായി. അങ്ങനെ ആ വ്യക്തിയുടെ ആയിരുന്നു ആ വീട്. അങ്ങനെ ആ വീട് പിന്നെ സർക്കാർ ഇങ്ങനെ ഏറ്റെടുക്കുക ചെയ്തതെന്ന് വെച്ചാൽ അത് പുരാവസ്തുവാണ്. അതിന്റെ ബാക്കിൽ ആ നരിമട എന്ന് വെച്ചാൽ പുരാവസ്തു വകുപ്പിൽ പെടും. അപ്പോൾ പുരാവസ്തു വകുപ്പിന്റെ ഡീലിങ് അറിയാലോ, അത് മൊത്തം ഏറ്റെടുക്കും. അപ്പോൾ വീടെന്ന് പറയുമ്പോൾ ബ്രിട്ടീഷുകാർ താമസിച്ച വീടല്ലേ, ഒരുപാട് 10-70 വർഷം പഴക്കമുള്ള വീടാണ് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ വീട്. അപ്പോൾ അതവർ ഏറ്റെടുത്തു. അപ്പോൾ കേസിലാണ് നടക്കണത് സംഭവം, കേസാണത്. അപ്പോൾ അതിന് വിധിയൊന്നും വന്നിട്ടില്ല, അത് കാരണമാണ് ഇങ്ങനെ കിടക്കണത്. അപ്പോൾ സ്വകാര്യ വ്യക്തിയുടെ പേരിലേക്കാണ് വാടകയ്ക്ക് കൊടുക്കണം തോന്നുന്നു. കുറച്ച് കഴിഞ്ഞാൽ വിധിയൊക്കെ വരും, അപ്പോൾ ഗവൺമെൻറ്റിലേക്ക് പൂർണ്ണമായിട്ട് മാറും. ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അതിന് കേസിന് തീരുമാനമായാലേ അതിനൊരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് അങ്ങനെ കിടക്കണ സ്ഥലം. അപ്പോൾ വീട്ടിലേക്ക് ഹിന്ദിക്കാരെ താമസിക്കണത്. അപ്പോൾ അങ്ങനെ ഒരു കഥയും കൂടി ഉണ്ട്.